ഗുഡ് നൈറ്റ് പറയുന്നതിന് മുമ്പ് ഞാനൊരു കോമഡിയായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്കറിയാവുന്ന ഒരാൾ, നല്ല മനോഹരമായിട്ട് കുടുംബം, നല്ലതായിട്ട് ഒരു കോഴിയാണ് പുള്ളി, അതെനിക്കറിയാം. നല്ല സുന്ദരിയായ ഭാര്യ, നല്ല മക്കൾ, നല്ല ലൈഫാണ് അവരുടെ. പക്ഷെ പുള്ളി കോഴിയാണ്. പുള്ളിയുടെ ഭാര്യ അതോർത്തെന്നും വേദന തരുന്നൊരു സ്ത്രീയാണ്. അയാൾ ഇന്ന് ഞാൻ അയാൾ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇട്ടിരിക്കുന്നത് കണ്ട്. പൊട്ടനൊക്കെ കമൻ്റ് ഇട്ടുമ്പോൾ അറിയത്തില്ല സ്വന്തം പേരും മെയിൽ ഐഡിയൊക്കെ അതിനകത്തുണ്ടെന്നുള്ള കാര്യം. ആര് കമൻ്റ് ഇട്ടാലും നമുക്കവരെ പൊക്കാൻ പറ്റും. കാരണം ഒരു ഫോൺ എടുക്കുമ്പോൾ ഒരു മെയിൽ ID കൊടുത്തിട്ടാണ് നമ്മളൊരു ഫോൺ എടുക്കുന്നത്. അതിനൊക്കെ ഇന്ന് സൂത്രങ്ങളുണ്ട്. ആ സൂത്രം ഞാൻ പറഞ്ഞു തരത്തില്ല. ആ സൂത്രങ്ങളിലൂടെ നമുക്ക് പിടിക്കാം ആരാണ് കമൻ്റ് ഇട്ടതെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പം ഈ പുള്ളിയുടെ അഡ്രസ്സാണ് വരുന്നത്. ഞാൻ ആ പുള്ളിയെ നോട്ടറിൽ വിളിച്ചും എന്നൊക്കെ നോക്കിയപ്പം പുള്ളി ഓക്കെ ലൈവിലുണ്ട്. കമൻറ്റ് എന്തോന്നറിയാവാ? അതായത് അല്പവസ്ത്രം ധരിച്ച് ഉദ്ഘാടനത്തിന് നടക്കുന്ന 2-3 സ്ത്രീകളുടെ താഴെയാണ് പുള്ളി കമൻ്റ് ഇട്ടിരിക്കുന്നത്. ഈ സാധനത്തിന് കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ വീട്ടിലിരിക്കുന്നതിനെ എടുത്ത് പുറത്ത് കളയാൻ, എന്നെ കിണറ്റിലിടായിരുന്നു. അങ്ങനെയാണ് അതിനകത്ത് എൻ്റെ ദൈവമേ ഇത് കണ്ടിട്ട് വീട്ടിലിരിക്കുന്നതിനെടുത്ത് കിണറ്റിടാന്ന്. അപ്പം ഞാൻ ഓർത്ത് വീട്ടിൽ നന്നായിട്ട് ഈ കുടുംബം നോക്കുന്ന, മക്കളെ നോക്കുന്ന, അവരുടെ മാതാപിതാക്കളെ അയാളുടെ മാതാപിതാക്കളെ നോക്കുന്ന അടിപൊളിയായ മഹാലക്ഷ്മിയെ പോലെ നല്ല ദൈവഭയമുള്ള സമൂഹത്തിൽ എല്ലാവരും ബഹുമാനിക്കുന്ന പേഴ്സണായ അയാളുടെ വൈഫ്, ആ ആളാണ് ഈ കമൻ്റ് ഇട്ടിരിക്കുന്നത്, നാറിയ കമൻ്റ് അവിടെ ഇട്ടിരിക്കുന്നത്. അപ്പം എനിക്കൊന്ന് ഒരു പണി കൊടുക്കണമെന്ന് തോന്നി. എൻ്റെ മറുപടിയാണ് ഞാനിപ്പോൾ തരുന്നത്. അയാൾക്ക് കേൾക്കാനാണ്. അയാളുള്ളൊരു ഗ്രൂപ്പിലേക്ക് ഞാനിതിപ്പോൾ പാസ് ചെയ്യും. അതിന് മുമ്പ് നിങ്ങളും ഒന്ന് കേട്ടു, അഭിപ്രായം എന്നോട് പറയണം. ഹേ മഹാനുഭാവ, എൻ്റെ മറുപടിയാണതിന്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഭാര്യയുടെ അതാണ് കൂടെ ഇരിക്കുന്നവരുടെ സൗന്ദര്യം കാണാൻ നിങ്ങൾക്ക് കണ്ണില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ആ അല്പവസ്ത്രം ധരിച്ചിരിക്കുന്ന സ്ത്രീയിൽ നിന്ന് ആ വസ്ത്രവും ഊരിയിട്ട് നിങ്ങളുടെ ഭാര്യയ്ക്ക് ആ വസ്ത്രവും അണിയിക്കൂ. എന്നിട്ട് ഇതേപോലെ സ്റ്റേജിലൊന്ന് കയറ്റി നിർത്തിയിട്ട് പുറത്ത് നിന്ന് ആൾക്കൂട്ടത്തിൽ നിന്ന് നോക്കൂ. അപ്പം മറ്റുള്ളവർ നിങ്ങളുടെ ഭാര്യയെ ഭയങ്കര ആ വസ്ത്രത്തിൽ നിങ്ങൾ അവിടെ കണ്ട അതായത് പാടുകൾ വെച്ച് വന്ന് ഫ്രണ്ടിലും ബാക്കിലും പാടുകൾ വെച്ച് വന്ന് നിങ്ങളെ പ്രലോഭിപ്പിക്കുന്ന സ്ത്രീയേക്കാൾ നിങ്ങൾക്ക് ഒറിജിനലായിട്ട് എല്ലാം ദൈവം കൊടുത്ത അങ്കലാവണ്യമുള്ള സ്ത്രീയുടെ സൗന്ദര്യം മറ്റുള്ളവർ ആരാധനയോടുകൂടി നോക്കുന്ന കാണുമ്പോഴും അതിനെക്കുറിച്ച് ഇതേപോലെ പറയും, ദൈവമേ എൻ്റെ വീട്ടിലിരിക്കുന്ന ഭാര്യ എടുത്ത് കളഞ്ഞിട്ട് ഇതിനെ എടുത്തുകൊണ്ട് പോകാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അതല്ലെങ്കിൽ വേണ്ട, ഒന്നും ചെയ്യണ്ട. നിങ്ങൾ വീട്ടിലൊരു റൂമിൽ ആ ഡ്രസ്സും നിങ്ങളുടെ ഭാര്യയ്ക്ക് അണിഞ്ഞിടി നിർത്തിയിട്ട് 2-3 ഫോട്ടോ എടുത്തിട്ട് യൂട്യൂബിൽ ഇട്ട് കൊടുക്ക്. അപ്പം നിങ്ങൾ പറഞ്ഞ ഇതേ കമൻ്റ് ഇടാൻ 100,000 പേര് അതിനകത്ത് കാണും. സ്വന്തം ഭാര്യയുടെ സൗന്ദര്യത്തെ കാണാതെ ഇതുപോലുള്ള ചള്ള് കമൻ്റിട്ട് മറ്റ് സ്ത്രീകളുടെ അവർ അതെടുക്കുന്ന അങ്ങനൊരു വീഡിയോ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ എന്തെങ്കിലും വെച്ച് വന്ന് ആളുകളെ വേഷം കെട്ടി പറ്റിക്കുന്നുണ്ടെങ്കിൽ അത് അവർക്കെന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ് ചെയ്യാതെ ബിസിനസ് ഉണ്ടാക്കാൻ അറിയാവുന്ന ബുദ്ധിയുള്ള നല്ല പെമ്പിള്ളാരാ എന്നും വെച്ച് അവരെ കയറി തോണ്ടാനെ പിടിക്കാനെ ചെന്ന് കഴിഞ്ഞാൽ വിവരം അറിയും. അവരൊക്കെ നല്ല പേഴ്സണായിട്ടുള്ള ആളുകളായിരിക്കും. എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്? നിങ്ങളെപ്പോലുള്ള വൃത്തികെട്ട ഞരമ്പ് രോഗികളെ ഒക്കെ തരുന്ന പണിയാണത്. ഇതൊക്കെ കണ്ടിട്ട് വെള്ളവും ഊറി ഫോണും കൊണ്ട് പിടിച്ച് നടക്കുമല്ലേ? അങ്ങനെയുള്ളവർക്ക് ഞാൻ തരുന്നൊരു പരിപാടി ഇത്. എന്നെ ഇനി തെറി വിളിച്ചാലും ഒന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നല്ല ഒന്നാന്തരം ത്രിസന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് വീട്ടിൽ മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും എല്ലാം കൂടെ നിരത്തിയിരുത്തി പ്രാർത്ഥന ചെല്ലുന്ന, പിന്നെ അതിരാവിലെ എഴുന്നേറ്റ് സ്വന്തം മക്കൾക്കും ഭർത്താവിനും നല്ല ഭക്ഷണം വെച്ച് വിളമ്പുന്ന, നമ്മുടെ മാതാപിതാക്കൾ, അയാളുടെ മാതാപിതാക്കളെ നല്ലപോലെ നോക്കുന്ന, അയാളെ എപ്പോഴും പരിചരിക്കുന്ന, അയാളെ എന്താ പറഞ്ഞ പതിവ്രതാരത്നമായ നല്ല ഒന്നാന്തരം ഭാര്യയുടെ ഭർത്താവാണ് അയാൾ. എന്നിട്ട് ആ സ്ത്രീയെ വെച്ച് കിണറ്റി കളഞ്ഞിട്ട് മറ്റതിനെ കൊണ്ടുവന്ന് ഇതൊക്കെ കാണുമ്പോഴാണ് വീട്ടിലിരിക്കുന്നിടത്ത് കിണറ്റിടാൻ തോന്നുന്നത്. അങ്ങനെ പറഞ്ഞവൻ എന്താ മറുപടി കൊടുക്കുന്നത്? നീ നിൻ്റെ ഭാര്യയെ ഈ പറഞ്ഞ നീ നിൻ്റെ ഭാര്യയെ ഡ്രസ്സ് ഇട്ട് നിൻ്റെ വീട്ടിൽ റൂമിനുള്ളിൽ വെച്ച് ഒരു മൂന്നാലഞ്ച് ഫോട്ടോ എടുത്ത് നീ യൂട്യൂബിലിട്ട് നോക്ക്. അപ്പം അറിയാം നിൻ്റെ ഭാര്യയുടെ സൗന്ദര്യം എത്ര എന്തുമാത്രം നല്ലതായിരുന്നെന്ന്. നിനക്ക് ആസ്വദിക്കാൻ പറ്റില്ലെങ്കിൽ വേറുള്ളവർ ആസ്വദിക്കുന്നത് നിനക്ക് കാണാൻ പറ്റും. അപ്പം നീ മനസ്സിലാക്കും, അയ്യോ എൻ്റെ ഭാര്യയ്ക്ക് ഇത്ര സൗന്ദര്യം ഉണ്ടായിരുന്നെന്ന്. അപ്പം വേറുള്ളവർ കമൻ്റ് ഇടുന്നതിനൊക്കെ കാണാം, അയ്യോ എനിക്കിതിനെ കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ഭാര്യ എടുത്ത് കിണറ്റിലാണ് നിന്നെ പോലുള്ള വേറെ ആരെങ്കിലുമൊക്കെ കാണും, അവർ കമൻ്റ് ഇടും. ആരാധകരിങ്ങനെ ഓടിക്കൂടും ആ വീഡിയോയുടെ താഴെ. ഇഷ്ടംപോലെ മാർക്കറ്റിംഗ് ഉണ്ടാകുന്ന കാണാം. മനസ്സിലായ? മര്യാദയ്ക്ക് വസ്ത്രമൊക്കെ ഉടുത്ത് ഡ്രസ്സൊക്കെ അണിഞ്ഞ് നന്നായിട്ട് കുടുംബജീവിതം നയിക്കുന്ന സ്ത്രീകൾക്ക് ഇങ്ങനത്തെ അവരെ വെച്ചുകൊണ്ട് അവരുടെ ഭർത്താക്കന്മാർ ഇങ്ങനത്തെ എളിഭ്യത്തരം കാണിച്ചാൽ തീർച്ചയായിട്ടും എനിക്കൊക്കെ പ്രതികരിക്കാൻ തോന്നും. അതിന് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കാം, അല്ലേ? ബാങ്ക് വിളിക്കുന്നു, ഞാൻ നിർത്തുക. ഓക്കേടാ ചക്കരകളെ, ശരിയായ കാര്യമല്ലേ? എൻ്റെ ദൈവമേ, എന്നോട് ക്ഷമിക്കണേ ഇങ്ങനൊരു വീഡിയോ ചെയ്തതിന്. ഓക്കെ.